നമസ്കാരം. M T Vasudevan Nair Kerala literature ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് നടത്തിയ നേതൃപൂജയ്ക്കെതിരായ പ്രസ്താവന, വിമർശനങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയാവുകയാണ്. എം ടിയെ പോലെ ഒരു വ്യക്തി ഇത് നടത്തിയതുകൊണ്ടാണ് ഇത് ഇത്രയും ചർച്ചയാകുന്നത്. മാധ്യമങ്ങളടക്കം ഈ ഒരു കാര്യത്തിൽ പല പല വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ഈ സമയത്ത് എം ടി വാസുദേവൻ നായരുടേതായ ഒരു വിശദീകരണം സാഹിത്യകാരൻ എൻ ഇ സുധീർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നൽകിയിട്ടുണ്ട്. ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്നാണ് എം ടി പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം എന്നാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായി എത്തിയ പ്രസംഗത്തിൽ എം ടി പറഞ്ഞത്. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. ജനങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു ജോലിയാണ്, ഒരു ഉത്തരവാദിത്വമാണ് ഭരണം എന്നത് മാറി അധികാരമേൽക്കുക, അത് പ്രയോഗം തന്നെ അങ്ങനെയാണ്, ഭാഷാ പ്രയോഗം തന്നെ അങ്ങനെയാണ്. മുഖ്യമന്ത്രിയായി അധികാരമേറ്റു, മന്ത്രിയായി അധികാരമേറ്റു, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എവിടെയും സ്ഥിതി അതുതന്നെയാണ്. ജനങ്ങളെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ മേൽ അധികാരം, അധികാരത്തിൻ്റെ കടന്നുകയറ്റം നടത്തുക എന്നതാണ് സ്ഥിതി എന്നതാണ് എം ടി നൽകിയ ഒരു എം ടിയുടെ പ്രസ്താവനയിൽ നൽകുന്ന ഒരു സന്ദേശം. ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടി. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ ഇ എം എസിനെ പോലുള്ളവർ ശ്രമിച്ചു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നത് അതുകൊണ്ടാണെന്നും എം ടി പറഞ്ഞു. ഇ എം എസിൻ്റെ ആ ഒരു ജീവിത രാഷ്ട്രീയ ജീവിത ചര്യ ഓർത്തുകൊണ്ടാണ് എം ടി ഇക്കാര്യം വ്യക്തമാക്കിയത്. എൻ ഇ സുധീറിൻ്റെ കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ കെ എൽ എഫ് ഉദ്ഘാടന വേദിയിൽ ചിലത് പറയുമെന്നും എല്ലാം വിശദമായി എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും എം ടി പറഞ്ഞിരുന്നു. അതിത്രയും കനപ്പെട്ട രാഷ്ട്രീയ വിമർശനമാവുമെന്ന് കരുതിയിരുന്നില്ല. വൈകിട്ട് കണ്ടപ്പോൾ അതേപ്പറ്റി എം ടിയോട് സംസാരിച്ചു എന്നാണ് എൻ ഇ സുധീർ പറയുന്നത്. ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത്. തൻ്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു എം ടി. കാലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത് മറ്റാര് പറഞ്ഞാലും കേരളം ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുക്കുമായിരുന്നില്ല എന്നും എൻ ഇ സുധീർ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എം ടി പറഞ്ഞതുകൊണ്ടാണ് അത് ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുത്തത്. ഇവിടെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ മറ്റ് മന്ത്രിമാരോ അങ്ങനെ വ്യക്തിപരമായ വിമർശനമായിരുന്നില്ല. പൊതുവെയുള്ള കേരള സമൂഹത്തിൻ്റെ ഇപ്പോൾ നിലനിൽക്കുന്ന സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത് രാഷ്ട്രീയമാണോ, ഇതാണോ പൊതുജന സേവനം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ അവസ്ഥയെ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇത്രയും വിദ്യാഭ്യാസമുള്ള സംസ്കാരമുള്ള ജനസമൂഹമായി മാറിയ കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ ഇത്രത്തോളം അധപ്പതിച്ചു പോയിരിക്കുന്നു, ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധം ഒക്കെ പഴയതുപോലെ അല്ല എന്നുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എം ടി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അത് അതീവ ഗൗരവത്തോടെ തന്നെയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം ഏറ്റെടുത്തത്. അത് എം ടി പറഞ്ഞതുകൊണ്ട് തന്നെയാണ് എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. മറ്റാര് പറഞ്ഞാലും ഇത്രയും പ്രാധാന്യത്തോടെ ഈ വിഷയം ചർച്ച ചെയ്യുമായിരുന്നില്ല എന്നത് ശരി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതാർക്കെങ്കിലും ഇത് ആത്മവിമർശനമായി തോന്നുകയാണെങ്കിൽ, അതൊരു വ്യക്തിക്കെന്നല്ല ആർക്കായാലും സ്വയം ഒന്ന് വിമർശിക്കാനുള്ള ഒരവസരം കൂടിയാണ് അദ്ദേഹം ഈ വാക്കുകളിലൂടെ നൽകുന്നത്. അതിപ്പോൾ പല വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. പ്രധാനമന്ത്രിയെ പറഞ്ഞു, മുഖ്യമന്ത്രിയെ പറഞ്ഞു എന്ന് തുടങ്ങിയ പല വ്യാഖ്യാനങ്ങൾ ഇതിന് വരുന്നുണ്ട്. പക്ഷേ ഈ വ്യാഖ്യാനം പൊതുവെ നോക്കുമ്പോൾ, പൊതുവായ അവസ്ഥയിൽ നോക്കുമ്പോൾ അത് ഓരോരുത്തരോടും അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്, അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.